ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഇ ഡി അറസ്റ്റിനെതിരെ ഇന്ത്യ സഖ്യത്തിന്റെ മഹാറാലി നാളെ രാംലീല മൈതാനിയിൽ. മല്ലികാർജ്ജുൻ ഖർഗെ, രാഹുൽ ഗാന്ധി അടക്കം പ്രധാന നേതാക്കൾ റാലിയിൽ പങ്കെടുക്കും. മഹാറാലി ഇന്ത്യ സഖ്യത്തിന്റെ ശക്തിപ്രകടനമാക്കാൻ അവസാനവട്ട ഒരുക്കത്തിലാണ് നേതാക്കൾ. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖർഗെ, രാഹുൽ ഗാന്ധി, C P I M general secretary Sitaram Yechury, C P I general secretary D Raja, N C P അധ്യക്ഷൻ ശരത് പവാർ, ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗത്തിൽ നിന്ന് ആദിത്യ താക്കറെ, സഞ്ജയ് റാവത്ത്, സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ്, ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ്, ടി എം സിയിൽ നിന്ന് ഡെറിക് ഒബ്രിയാൻ, ഡി എം കെയിൽ നിന്ന് തിരുച്ചി ശിവ, നാഷണൽ കോൺഫറൻസ് നേതാവ് ഫറൂഖ് അബ്ദുള്ള, ജെ എം എമ്മിൽ നിന്ന് ജാർഖണ്ഡ് മുഖ്യമന്ത്രി ചമ്പൈ സോറൻ അടക്കമുള്ള നേതാക്കൾ നാളത്തെ രാംലീല മൈതാനിയിലെ മഹാറാലിയിൽ പങ്കെടുക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള ഇന്ത്യ സഖ്യത്തിന്റെ ശക്തിപ്രകടനമാകും നാളത്തെ റാലി. മുംബൈയിൽ ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ സമാപനത്തിൽ നിന്ന് വിട്ടുനിന്ന ഇടതു പാർട്ടികളടക്കം അരവിന്ദ് കെജ്രിവാളിനെ പിന്തുണയ്ക്കാൻ എത്തുകയാണ്. E D, C B I, I T അടക്കമുള്ള കേന്ദ്ര ഏജൻസികൾ നിരന്തരം പ്രതിപക്ഷ നേതാക്കളെ വേട്ടയാടുന്ന പശ്ചാത്തലത്തിൽ ബി ജെ പിക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ രൂക്ഷ വിമർശനം ഇന്ത്യ മുന്നണി നേതാക്കൾ ഉയർത്തും. ദില്ലി, ഹരിയാന, പഞ്ചാബ് എന്നിവിടങ്ങളിൽ നിന്ന് പരമാവധി പ്രവർത്തകരെ അണിനിരത്താനാണ് കോൺഗ്രസും എ എ പിയും ലക്ഷ്യമിടുന്നത്. Reporter Delhi.